പ്രിയപ്പെട്ട ഒരു ഇസ്മായിലാണ്. ഞാൻ കാലിക്കറ്റ് നമ്മളെ VFSന്റെ ഓഫീസ് അഥവാ തഹഷീറിന്റെ ഓഫീസിലാണ്. സൗദി വിസിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്ന കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് VFS സെന്ററിൽ സൗദിയിലേക്കുള്ള വിവിധ വിസകൾക്കായി എത്തുന്ന പ്രവാസികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും പ്രയാസങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മലബാർ മേഖലയിൽ പ്രവാസികളുടെ ഏക കേന്ദ്രമായ ഇവിടെ ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സമയത്തും അഥവാ ഈ കൊടും ചൂടിലും പലരുടെയും ചെറിയ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി മടക്കി അയക്കുന്നത് ഒരു സ്ഥിരം പരിപാടിയായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ജീവനക്കാർ മുതൽ ഫ്രണ്ട് ഓഫീസ് ജീവനക്കാർ വരെ ഒരു മയവും ഇല്ലാതെയാണ് പെരുമാറുന്നത് എന്നുള്ള ഒരു പ്രതിഷേധം ഉയർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അപ്പോയിൻമെൻറ്റ് വിഷയത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പൊള്ളുന്ന കൊടും ചൂടിൽ പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ വരെയുള്ള സൗകര്യം ഇത്രയും ആളുകൾ വരുന്ന ഇവിടെ ഇല്ല എന്നുള്ളത് ഒരു വിഷമകരമായ അവസ്ഥയാണ്. അതുപോലെ കാസർഗോഡ് മുതൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നുമൊക്കെ ദീർഘദൂര യാത്ര ചെയ്ത് എത്തുന്നവർക്ക് കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ വെയിലും മഴയും ഏൽക്കാതിരിക്കാനോ ഒന്ന് വിശ്രമിക്കാനോ ഉള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ VFS ഓഫീസിനടുത്ത് ഒരു ഹോട്ടൽ സംവിധാനമോ അതുപോലെയുള്ള ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനവും ഇല്ല എന്നുള്ളതും ഞങ്ങളിവിടെ നിരീക്ഷിച്ച ഒരു കാര്യമാണ്.
അപ്പോയിൻമെൻറ്റ് സിസ്റ്റം കൂടുതൽ എളുപ്പമാക്കുക. അതേപോലെ തന്നെ പിൻവാതിൽ അപ്പോയിൻമെൻറ്റുകളിൽ തീർത്തും അവസാനിപ്പിക്കുക. സെൻറ്ററിൻ്റെ മുറ്റത്ത് കുട, ഷീറ്റ് എന്നിവ സൗകര്യപ്പെടുത്തി വെയിൽ, മഴ എന്നിവ ഏൽക്കാതിരിക്കാനുള്ള പരിഹാരം കാണാൻ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കൂടുതൽ കസാര അടക്കം സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ളതാണ്. അപ്പോയിൻമെൻറ്റ് സമയം റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കണിശത ഉറപ്പുവരുത്തുക, അഥവാ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലൊക്കെ ചെയ്യുന്നത് പോലെ ഇവിടെയും ചെയ്യണം എന്നുള്ളതാണ്. നടപടികൾ കഴിഞ്ഞ് ആളുകൾ പുറത്തിറങ്ങുന്ന മുറക്ക് പുതിയ ആളുകളെ അകത്തേക്ക് കയറ്റി വിടുക. അതേപോലെ കസ്റ്റമർ റിലേഷൻ വിഷയത്തിൽ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ മികച്ച ക്ലാസ്സുകൾ കൊടുക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാർ, അതേപോലെ കുഞ്ഞുങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് പരിഗണന നൽകുക. അവർ കൂടെ ഒരു സഹായിയെ സെൻറ്ററിൽ അകത്തേക്ക് പ്രവേശിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അകത്തൊരു കോഫി ഷോപ്പ്, ചെറിയൊരു ഹോട്ടൽ സൗകര്യം നന്നായിരിക്കുമെന്ന് പറയുന്നു. അതേപോലെ ഫോട്ടോസ്റ്റാറ്റ്, ഫോട്ടോ, മറ്റു സേവനങ്ങൾ എന്നിവ എടുക്കാനുള്ള സൗകര്യം സെൻറ്ററിൽ ഏർപ്പെടുത്തുക. സമർപ്പിക്കേണ്ട രേഖകളുടെ വിവരങ്ങൾ മുൻകൂട്ടി ഇമെയിൽ, SMS, phone വഴി അപേക്ഷകനെ അറിയിക്കുക. ഇതൊരു പ്രത്യേക എടുത്തു പറയേണ്ട ഒന്നാണ്. സമർപ്പിക്കേണ്ട രേഖകളുടെ വിവരങ്ങൾ മുൻകൂട്ടി ഇമെയിലോ SMS-ഓ ഫോൺ വഴിയോ അപേക്ഷകനെ അറിയിക്കുക എന്നുള്ളത്.
ഇത്രയും വിഷയങ്ങളിൽ ഒരു പരിധിവരെ അധികൃതർ ഇടപെട്ട് പരിഹാരം കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ സാക്ഷാത്കരിക്കാൻ അഹ്ബാബ് ട്രാവൽസ്. പരിചയസമ്പന്നരായ അമീർമാർ നയിക്കുന്ന ഹജ്ജ്, ഉംറ പാക്കേജുകൾ, ഹോളി ലാൻഡ് പാക്കേജുകൾക്കൊപ്പം visa service, passport service, holiday tour packages, emigration, flight ticket bookings, foreign money exchange ഉൾപ്പെടെയുള്ള മറ്റനേകം സർവീസുകളും. നിങ്ങൾ ആഗ്രഹിച്ച യാത്ര 100% തൃപ്തിയോടെ. അഹ്ബാബ് ട്രാവൽസ്. സ്വപ്നയാത്രകൾ ഇനി വിദൂരത്തല്ല.
കറങ്ങണ.